നമസ്കാരം, ഞാൻ സംഗീത ചേനംപുല്ലി. Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ 5ാം വാർഷികം ഈ വരുന്ന സെപ്റ്റംബർ 13, 14 തീയതികളിൽ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പല ഘട്ടത്തിലും ഇടതുപക്ഷം ഹൃദയപക്ഷം കൂട്ടായ്മയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. സാംസ്കാരിക രംഗത്ത് ഇടത് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടപെടുന്ന ഈ കൂട്ടായ്മ സമൂഹത്തെ പുരോഗമനാത്മകമായി നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന ഒന്നാണെന്ന് നേരിട്ടറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പല പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പുറമെ 2 സുവനീറുകളും ഇതിനകം പുറത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ എല്ലാ സ്നേഹത്തോടും ആദരവോടും കൂടി ഈ പരിപാടിക്കുള്ള ആശംസ അറിയിക്കുന്നു.